P S C ഡയറിയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം ജില്ലയുടെ L D C എക്സാമിനും അതിനുശേഷം വന്ന Khadi and Village Industries Board എക്സാമിനും കേന്ദ്രമന്ത്രിസഭയിൽ നിന്നും ഓരോ ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. അതൊരു സൂചനയാണ്. ഇനി നടക്കാൻ പോകുന്ന L D C പരീക്ഷകളിലും ഇത്തരത്തിൽ കേന്ദ്രമന്ത്രിസഭയിൽ നിന്നും ഒരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് നമുക്കിതൊന്ന് അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള വിവരമാണ്, നമുക്കൊന്ന് പഠിക്കാം, നമുക്ക് പഠിച്ചിട്ട് പോകാം. അപ്പൊ ആദ്യം നമ്മൾ ഇതിൽ പഠിക്കുന്നത് ശ്രീ നരേന്ദ്രമോദി, അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളാണ് നമ്മൾ പഠിക്കുന്നത്. അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത്, അദ്ദേഹം അറിയാലോ, നമ്മുടെ നരേന്ദ്രമോദി അദ്ദേഹം നമ്മുടെ പ്രധാനമന്ത്രിയാണ് അല്ലെ. മൂന്നാമത്തെ തവണയും അദ്ദേഹം നമ്മുടെ പ്രധാനമന്ത്രിയായിട്ട് ചുമതലയേറ്റു അല്ലെ. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പ് ഒന്ന് ആറ്റോമിക എനർജി വകുപ്പാണ്, ആറ്റോമിക എനർജി വകുപ്പ്. രണ്ട് ബഹിരാകാശ വകുപ്പ് അല്ലെ. ഇത് രണ്ടും ഓർത്തിരിക്കുക, ആറ്റോമിക് എനർജി, ബഹിരാകാശ വകുപ്പ്. പിന്നെ പേഴ്സണൽ, പൊതു പരാതി പരിഹാരം, പെൻഷൻ വകുപ്പ്. അതുകൂടാതെ എല്ലാ സുപ്രധാന നയപ്രശ്നങ്ങളും ഇദ്ദേഹമാണ് കൈകാര്യം ചെയ്യുന്നത്. കൂടാതെ മറ്റു മന്ത്രിമാർക്ക് നൽകിയിട്ടില്ലാത്ത മുഴുവൻ വകുപ്പുകളും ഇദ്ദേഹമാണ് കൈകാര്യം ചെയ്യുന്നത്. ഇവിടെ ശരിക്കും പ്രധാനപ്പെട്ട ഒരു സംഗതിയായിട്ട് ഓർത്തിരിക്കേണ്ട ഒന്ന് ആറ്റോമിക എനർജി വകുപ്പ്, പിന്നെ ഒന്ന് ബഹിരാകാശ വകുപ്പ് അല്ലെ, അത് ഓർത്തിരിക്കുക. ഇനി നോക്കുക, നമ്മുടെ പ്രധാനമന്ത്രിയെ കൂടാതെ മുപ്പത് ക്യാബിനറ്റ് മന്ത്രിമാർ, എത്ര പേരാണ്? മുപ്പത് ക്യാബിനറ്റ് മന്ത്രിമാരും സ്വതന്ത്ര ചുമതലയുള്ള അഞ്ച് സഹമന്ത്രിമാരും മുപ്പത്തിയാറ് സഹമന്ത്രിമാരും ഉൾപ്പെടുന്നതാണ് കേന്ദ്ര മന്ത്രിസഭ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിനി കേന്ദ്ര മന്ത്രിസഭയിലെ നമ്മുടെ മന്ത്രിമാരും അവ ചുമതലകളും നമുക്ക് പഠിക്കാം. ക്യാബിനറ്റ് മന്ത്രിമാർ, ക്യാബിനറ്റ് മന്ത്രിമാർ അല്ലെ, നോക്കുക, അമിത് ഷാ, ഇദ്ദേഹം ഒരു പ്രധാനപ്പെട്ട വകുപ്പാണ് കൈകാര്യം ചെയ്യുന്നത്. ആഭ്യന്തരം എന്നുള്ള പ്രധാനപ്പെട്ട വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് അമിത് ഷായാണ്. അതുപോലെ സഹകരണ മന്ത്രാലയം കൈകാര്യം ചെയ്യുന്നതും അമിത് ഷായാണ്. ഇവിടെ ഒരു ചോദ്യം വരാൻ സാധ്യത, ഈ സഹകരണ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ആരെന്നൊരു ചോദ്യം വരാം. നിങ്ങൾക്കറിയാലോ, കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് ഈ സഹകരണ ബാങ്കുകൾ ബാങ്കുകളുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഇ ഡി ചോദ്യം ചെയ്യലും മറ്റു കാര്യങ്ങളും അല്ലെ നടക്കുന്നതായിട്ട് നമുക്കറിയാം. അതൊരു ആനുകാലിക പ്രസക്തിയുള്ള സംഭവമാണ് സഹകരണ ബാങ്കുകൾ അല്ലെങ്കിൽ സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട ആ ഒരു പ്രശ്നമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഇ ഡി എന്ന് പറയുന്നത് ഒരു കേന്ദ്ര ഏജൻസിയാണ് അല്ലെ. അത്തരത്തിൽ ആനുകാലിക പ്രസക്തി ഉള്ളതുകൊണ്ട് തന്നെ ഒരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം, സഹകരണ വകുപ്പ് മന്ത്രി ആരെന്ന് ചോദിച്ചാൽ അത് അമിത്ഷായാണ്. അതുപോലെ ഇതൊരു പഴയ വിവരമാണ് അല്ലെ. രാജ്നാഥ് സിംഗ് എന്ന് പറയുന്നത് കഴിഞ്ഞ മന്ത്രിസഭയിലും പ്രതിരോധം തന്നെയാണ്. അതുകൊണ്ട് അത് പഴയ കാര്യമാണ്, നമുക്കത് പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു ഓർമ്മ പുതുക്കിയാൽ മതി. രാജ്നാഥ് സിംഗ് ആണ്, അദ്ദേഹമാണ് പ്രതിരോധ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ ഇന്ത്യയുടെ പ്രതിരോധ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ആരാണ്? രാജ്നാഥ് സിംഗ് ആണ് അല്ലെ. ഇനി നോക്കുക, ഈ ധനകാര്യം അല്ലെ, ധനകാര്യം അതായത് ബജറ്റ് അവതരിപ്പിക്കുന്നു അല്ലെ, കോർപ്പറേറ്റ് കാര്യവകുപ്പ്, അതൊക്കെ നമുക്ക് പച്ചവെള്ളം പോലെ അറിയാവുന്ന കാര്യമാണ്. ഏതാണ്? നിർമ്മല സീതാരാമനാണ് അത് കൈകാര്യം ചെയ്യുന്നത് അല്ലെ. ഏതൊക്കെയാണ്? ധനകാര്യം, അതുപോലെ കോർപ്പറേറ്റ് കാര്യം, ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നത് പുതിയ മന്ത്രിസഭയിലും നിർമ്മല സീതാരാമൻ തന്നെയാണ്. ഇനി ഡോക്ടർ സുബ്രഹ്മണ്യം ജയശങ്കർ അഥവാ ഡോക്ടർ എസ് ജയശങ്കർ എന്ന് പറഞ്ഞാലും ആര് തന്നെയാണ്? ഇദ്ദേഹം തന്നെയാണ് അല്ലെ. ഇദ്ദേഹം കൈകാര്യം ചെയ്യുന്നതും വിദേശകാര്യമാണ്. ഇത് നമുക്ക് പഴയ കാര്യം തന്നെയാണ്, പഴയ വകുപ്പ് തന്നെയാണ് അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത്. ഡോക്ടർ എസ് ജയശങ്കർ അല്ലെങ്കിൽ സുബ്രഹ്മണ്യം ജയശങ്കർ വിദേശകാര്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്നു.
പിന്നെ നിതിൻ ഗഡ്കരി, നിതിൻ ഗഡ്കരി ഇദ്ദേഹം കൈകാര്യം ചെയ്യുന്നത് റോഡ് ഗതാഗതം, ദേശീയപാത എന്നിവയാണ്. ഇത് നമുക്ക് അറിയാം അല്ലെ. കൽക്കരി, ഈ നിതിൻ ഗഡ്കരി എന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് കൽക്കരി എന്ന് നമുക്ക് തോന്നാം അല്ലെ. കൽക്കരി, കൽക്കരി, കൽക്കരി എന്ന് പറയുന്ന ഒരു ഇന്ധനമാണല്ലോ, ഇന്ധനം അല്ലെ. അപ്പോൾ വാഹനങ്ങൾ ഓടുന്നത് ഇന്ധനം ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ റോഡ് ഗതാഗതം, അതേപോലെ ദേശീയപാതയിലൂടെയൊക്കെ വാഹനങ്ങൾ ഓടുന്നല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ കണക്ട് ചെയ്യാം. നിതിൻ ഗഡ്കരി എന്ന് കേൾക്കുമ്പോൾ കൽക്കരി എന്ന് ആലോചിക്കുക അല്ലെ. കൽക്കരി ഒരു ഇന്ധനമാണ്, അതുകൊണ്ട് റോഡ് ഗതാഗതം, ദേശീയപാത അങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ കണക്ട് ചെയ്ത് ഓർത്തിരിക്കുക. പിന്നെ ഞാനിപ്പോൾ ഈ നിങ്ങൾക്ക് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്ന കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ ലളിതം പബ്ലിക്കേഷൻസ് തിരുവനന്തപുരത്ത് നിന്നും പബ്ലിഷ് ചെയ്തിട്ടുള്ള അവർ പ്രസിദ്ധീകരിച്ച ഒരു കറണ്ട് അഫയേഴ്സിൻ്റെയാണ് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ പി ഡി എഫ് ആണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു ബുക്കാണ് ലളിതം പബ്ലിക്കേഷൻസിൻ്റേത്. പറ്റിയാൽ നിങ്ങൾ വായിച്ച് വാങ്ങിച്ച് അത് വായിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ഒരു പേജിലേക്ക് നമുക്ക് പോകാം. അടുത്ത ഒരു പേജിൽ കൊടുത്തിരിക്കുന്നത് നോക്കുക. ജഗത് ജഗത് പ്രകാശ് നഡ്ഡ, ഇദ്ദേഹം ജെ പി നദ്ദ എന്നും അറിയപ്പെടുന്നു. ജെ പി നഡ്ഡ അല്ലെ, ജഗത് പ്രകാശ് നഡ്ഡ, ജെ പി നഡ്ഡ. ഇദ്ദേഹം എന്താണ് കൈകാര്യം ചെയ്യുന്നത്? ഇത് ആരോഗ്യം, അതേപോലെ കുടുംബക്ഷേമം. ഇത് ചോദിച്ചിട്ടുണ്ട് പരീക്ഷയ്ക്ക് കേട്ടാ. രാസപദാർത്ഥ രാസവള വകുപ്പ്. ഇവിടെ ചോദിച്ചത് ആരോഗ്യ വകുപ്പ്. നിലവിൽ ആരോഗ്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി, കേന്ദ്രമന്ത്രി ആരാണ്? ആരോഗ്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ജെ പി നഡ്ഡ അല്ലെങ്കിൽ ജയപ്രകാശ് നഡ്ഡയാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. ഇത് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ആരോഗ്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ജെ പി നഡ്ഡയാണ്. അടുത്ത ഒരു നോക്കുക, ആരോഗ്യ വകുപ്പ് മാത്രമല്ല കുടുംബക്ഷേമം, അതുപോലെ രാസപദാർത്ഥ രാസവള വകുപ്പ്. ഏഹ് ഇതൊക്കെ ഓർത്തിരിക്കണം. രാസപദാർത്ഥ രാസവള വകുപ്പ് ഇവിടെ ചോദിച്ചോ ഓൾറെഡി ആരോഗ്യ വകുപ്പാണ്, അപ്പൊ ഇതും കൂടി ഓർത്തിരിക്കുക. അടുത്ത മന്ത്രിയാണ് ശിവരാജ് സിംഗ് ചൗഹാൻ. ശിവരാജ് സിംഗ് ചൗഹാൻ ഇദ്ദേഹം ഓർത്തിരിക്കണം, കാരണം ഇദ്ദേഹം കൃഷി വകുപ്പാണ് അല്ലെ. നമ്മൾ ഓരോ ദിവസവും നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടായിരിക്കുമല്ലോ ഇരിക്കുന്നത്. ഭക്ഷണം കഴിക്കാണ്ടിരിക്കുമ്പോൾ ആലോചിക്കുക, അല്ലെങ്കിൽ അല്ലെ കൃഷി, കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട വകുപ്പ് ആരാണ്, അല്ലെങ്കിൽ കർഷക ക്ഷേമ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ആരാണ്? ഇതൊക്കെ നമ്മുടെ ശിവരാജ് സിംഗ് ചൗഹാൻ ആണെന്ന് ഓർക്കണം. ഗ്രാമവികസനവും ഇദ്ദേഹത്തിന്റെ കാര്യങ്ങൾ തന്നെയാണ് അല്ലെ, ഇദ്ദേഹം കൈകാര്യം ചെയ്യുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ശിവ ഇനി നിങ്ങൾ ഓർക്കുക അല്ലെ, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അല്ലെ അരി ഒക്കെ നമ്മൾ കഴിക്കുമ്പോൾ നമ്മൾ ഓർക്കുക എന്താണ് കൃഷി കർഷക ക്ഷേമ വകുപ്പ് ആരാണ് കൈകാര്യം ചെയ്യുന്നത്? ശിവരാജ് സിംഗ് ചൗഹാനാണ്. ശിവരാജ് സിംഗ് ചൗഹാനാണ് കൃഷി അല്ലെങ്കിൽ കർഷക ക്ഷേമ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. അതുപോലെ ഗ്രാമവികസനവും കൈകാര്യം ചെയ്യുന്നത് ഇദ്ദേഹമാണ് അല്ലെ. ഇപ്പൊ നമുക്കറിയാലോ പണ്ട് കാലത്ത് ഒരു ഗ്രാമത്തിലെ കൃഷി നടക്കുന്ന ഗ്രാമം അല്ലെ, അപ്പൊ കൃഷി നന്നായിട്ട് നടക്കുകയാണെങ്കിൽ അവിടെ അവിടെ എന്തോ ഉൽപാദനം കൂടി വരവ് കൂടി ആ ഗ്രാമം നന്നായിട്ട് വികസിക്കുമെന്ന് ആലോചിച്ചാൽ തന്നെ കൃഷിയും ഗ്രാമവികസനവും കിട്ടും അല്ലെ. അപ്പൊ കൃഷി ചെയ്യുന്ന ആ കർഷകർക്ക് ഒരു കർഷകരുടെ ക്ഷേമം നല്ല രീതിയിൽ നടത്തപ്പെടുകയും ചെയ്യും. അങ്ങനെയൊക്കെ കണക്ട് ചെയ്ത് ഓർത്തിരിക്കുക അല്ലെ. കൃഷി, കർഷക ക്ഷേമം അല്ലെ, അതേപോലെ ഗ്രാമവികസനം, ഇതെല്ലാം കണക്ട് ചെയ്യാം ആരുമായിട്ട്? ശിവരാജ് സിംഗ് ചൗഹാൻ എന്നാണ് വ്യക്തിയുടെ പേര് അല്ലെ. അടുത്തൊരു പേര് നോക്കാം, മനോഹർ ലാൽ ഖട്ടർ അല്ലെ. മനോഹർ ലാൽ ഖട്ടർ. ഇവിടെ ഞാൻ പറയുന്നത് നിങ്ങൾ ഈ ഖട്ടർ എന്നുള്ളൊരു വാക്ക് നിങ്ങൾ ഒന്ന് ഒന്ന് ഒരു കീവേഡ് ആക്കി വെക്കുക, ഖട്ടർ അല്ലെ. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ പുതിയ വീട് അല്ലെ, പുതിയ വീട് നമ്മൾ പണിയുമ്പോൾ നമ്മൾ ആ വീട് വൈദ്യുതി ഇലക്ട്രിഫിക്കേഷൻ നടത്താറുണ്ട് അല്ലെ, വൈദ്യുതീകരിക്കാറുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ഇലക്ട്രീഷ്യനെ വിളിക്കും. ഇലക്ട്രീഷ്യനെ പുതിയ വീട് നമ്മൾ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ അല്ലെ, അതിൻ്റെ ഭിത്തിയൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഭിത്തിയൊക്കെ തേച്ചതിന് ശേഷം നമ്മൾ ഒരു ഇലക്ട്രീഷ്യനെ വിളിക്കും. വൈ എന്തിനാണ് ഇലക്ട്രീഷ്യനെ വിളിച്ചിട്ട്? വൈദ്യുതീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇലക്ട്രീഷ്യൻ വന്നിട്ട് അദ്ദേഹം ഭിത്തി അല്ലെ ഭിത്തി പൊട്ടിച്ചിട്ട് അതിൽ ഭിത്തി പൊട്ടിച്ചിട്ട് അകത്ത് പൈപ്പിട്ടിട്ടാണ്, അതിന് കൺസീൽഡ് വയറിംഗ് എന്നാണ് പറയുന്നത് അല്ലെ. അങ്ങനെ ഭിത്തിക്ക് അകത്താക്കിയാണല്ലോ വയറിങ് ചെയ്യുന്നത്. അപ്പോൾ ആ ഭിത്തി പൊട്ടിക്കുന്നതിന് ഒരു ഉപകരണം ഉപയോഗിക്കും, അത് കട്ടറാണ്. കട്ടർ ഉപയോഗിച്ചുകൊണ്ട് ഭിത്തി അവർ പൊട്ടിക്കാറുണ്ട് ഈ ഇലക്ട്രീഷ്യന്മാർ. ഒരു കട്ടർ ഉപയോഗിച്ചുകൊണ്ട് എന്ത് ചെയ്യും? ഭിത്തി പൊട്ടിക്കും. ഭിത്തി പൊട്ടിച്ചിട്ട് പൈപ്പിട്ടിട്ട് അതിലൂടെ വയറിങ് നടത്താറുണ്ട്. അപ്പോൾ ഈ കട്ടർ എന്ന് പറയുന്നത് അല്ലെ വീട് അല്ലെ, പുതിയ വീട് പണിയുമ്പോഴാണ് സംഭവം നടക്കുന്നത്. അത് പൊട്ടിച്ചിട്ട് എന്ത് ചെയ്യും? നമ്മുടെ വൈദ്യുതി ഇലക്ട്രിഫിക്കേഷൻ നടത്തുന്നതിന് വേണ്ടിയിട്ട് പൈപ്പ് ഇടും അല്ലെ. അപ്പോൾ പൈപ്പ് ഇടും. ഇത് ചെയ്യുന്നത് ഒരു നഗരത്തിലാണ് ആ പുതിയ വീട് വെച്ചിട്ടുള്ളതെന്ന് കൂടി ആലോചിച്ചാൽ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ് അല്ലേ. അപ്പം നോക്കുക, അപ്പം ഞാൻ പറഞ്ഞു ജസ്റ്റ് ഒരു കട്ടർ, ഞാൻ ഇത് പറയുന്നത് ജസ്റ്റ് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ ഒരു വ്യക്തിയെ കളിയാക്കാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, അങ്ങനെ ഉദ്ദേശിച്ചിട്ടുമില്ല. നമുക്ക് നമ്മളെന്താ ആവശ്യം? നമുക്ക് ആ പരീക്ഷ ഒന്ന് കടന്നുകൂടണം, നമ്മൾ റാങ്ക് ലിസ്റ്റിൽ അല്ലെ ടോപ്പിലേക്ക് വരണം, ജോലി കിട്ടണം, ഇതാണ് നമ്മുടെ ആവശ്യം. അല്ലാണ്ട് നമ്മൾ ഒരു വ്യക്തിയെയും അപമാനിക്കാൻ നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ല. ഇത് ജസ്റ്റ് നമ്മൾ ഓർത്തിരിക്കാൻ വേണ്ടി മാത്രം പറയുന്നതാണ്, കേൾക്കുക. അപ്പോൾ ഈ മനോഹർലാൽ ഖട്ടർ എന്നുള്ള വ്യക്തിയിലെ ഖട്ടർ എന്ന് കേൾക്കുമ്പോൾ എന്ത് തോന്നണം നമുക്ക് അല്ലെ? ഒരു വീട് വൈദ്യുതീകരിക്കുന്നതായിട്ട് നമുക്ക് തോന്നണം അല്ലെ. വൈദ്യുതീകരിക്കാൻ കട്ടർ ഉപയോഗിച്ച് ഭിത്തി വെട്ടാറുണ്ട്. കട്ടർ ഉപയോഗിച്ച് ഭിത്തി വെട്ടിയിട്ട് പൈപ്പിട്ടിട്ടാണ്, ഉള്ളിൽ പൈപ്പിട്ടിട്ടാണ് വൈദ്യുതീകരിക്കുന്നതെന്ന് നമ്മൾ നിങ്ങൾ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചിട്ടില്ല ഇനിയെങ്കിലും ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊരു നഗരത്തിലാണ് ആ വീട് വെക്കുന്നതെന്ന് ആലോചിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് കിട്ടും. അടുത്ത ഒരു പോയിന്റ് നമുക്ക് നോക്കാം. അടുത്തത് എച്ച് ഡി കുമാരസ്വാമി അല്ലെ, എച്ച് ഡി കുമാരസ്വാമി. ഈ എച്ച് ഡി എന്ന വാക്കുണ്ടല്ലോ, ഹൈ ഡെഫിനിഷൻ അല്ലെ, എച്ച് ഡി ക്വാളിറ്റി എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ എച്ച് ഡി എന്ന് പറയുമ്പോൾ തന്നെ എന്തോ ഒരു ഹെവി സാധനമായിട്ടാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത് അല്ലെ. എച്ച് ഡി എച്ച് ഡി എന്ന് പറയുമ്പോൾ ഒരു ഹെവിയാണ് അല്ലെ, ഒരു ഹൈ ഒരു ഹൈ ഡെഫിനിഷൻ അല്ലെങ്കിൽ ഒരു എന്തോ ഭയങ്കര സംഭവമായിട്ടാണ് നമ്മൾ കാണുന്നത്, ഒരു ഹെവി ആയിട്ടാണ് നമ്മൾ കാണുന്നത് അല്ലേ. അപ്പോൾ അതാണ് ഹെവി ഇൻഡസ്ട്രീസ് അല്ലെ, ഹെവി ഇൻഡസ്ട്രീസ്. അത് സ്റ്റീൽ, സ്റ്റീൽ എന്നൊക്കെ പറഞ്ഞാൽ നല്ല ടൈറ്റ് മെറ്റൽ അല്ലേ സ്റ്റീൽ എന്നൊക്കെ പറഞ്ഞാൽ. ഏഹ് അപ്പോൾ ഹെവി ഇൻഡസ്ട്രീസ്. അപ്പോൾ എച്ച് ഡി എന്ന് കേൾക്കുമ്പോൾ ഒരു ഹെവി ആയിട്ട് കാണാം. അപ്പോൾ ഹെവി ഇൻഡസ്ട്രീസ്, സ്റ്റീൽ, ഇതൊക്കെ നമ്മുടെ എച്ച് ഡി കുമാരസ്വാമിയുടെ മായി ബന്ധപ്പെട്ട വകുപ്പുകളാണ്. എച്ച് ഡി കുമാരസ്വാമി. അടുത്ത ഒരെണ്ണം നോക്കുക. അടുത്ത ഒരെണ്ണം പീയൂഷ് ഗോയൽ. പീയൂഷ് ഗോയൽ പീയൂഷ് ഗോയൽ എന്താണ്? വാണിജ്യ വ്യവസായ വകുപ്പ്. ഇതിന് പ്രത്യേകിച്ച് ഞാനൊന്നും നോക്കിയിട്ട് കിട്ടിയില്ല. നിങ്ങൾ അറിയാവുന്ന എന്തെങ്കിലും കണക്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ കമന്റ് ചെയ്യുക. പീയൂഷ് ഗോയൽ പീയൂഷ് ഗോയൽ വാണിജ്യ വ്യവസായ വകുപ്പ്. പീയൂഷ് ഗോയൽ വാണിജ്യ വ്യവസായ വകുപ്പാണ് പീയൂഷ് ഗോയൽ കൈകാര്യം ചെയ്യുന്നത്. ഇനി ധർമ്മേന്ദ്ര പ്രധാൻ, ഇത് നമുക്കറിയാം. ധർമ്മേന്ദ്ര പ്രധാൻ വളരെ പ്രധാനപ്പെട്ട ഒരു വകുപ്പാണ്, വിദ്യാഭ്യാസം പോലെ പ്രധാനപ്പെട്ട ഒരു വകുപ്പാണ് അല്ലെ. വിദ്യാഭ്യാസം എന്ന പ്രധാനപ്പെട്ട വകുപ്പാണ് ധർമ്മേന്ദ്ര പ്രധാൻ കൈകാര്യം ചെയ്യുന്നത്. എന്താണ്? വിദ്യാഭ്യാസം എന്ന പ്രധാനപ്പെട്ട വകുപ്പാണ് ആര് കൈകാര്യം ചെയ്യുന്നത്? ധർമ്മേന്ദ്ര പ്രധാൻ. വിദ്യാഭ്യാസം എന്ന പ്രധാനപ്പെട്ട വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ആരാണ്? ധർമ്മേന്ദ്ര പ്രധാൻ. ഇനി ജിതൻ റാം മാഞ്ചി അല്ലെ, ജിതൻ റാം മാഞ്ചി ജിതൻ റാം മാഞ്ചിയെ നമുക്ക് അറിയാം. ജിതൻ റാം മാഞ്ചി, ഇതിൽ മാഞ്ചി അല്ലെങ്കിൽ മഞ്ചി.
എന്ന് നിങ്ങളെ മഞ്ച് നമ്മൾ അല്ലെ കുഞ്ഞുങ്ങൾക്ക് കുട്ടികൾക്ക് മേടിച്ചു കൊടുക്കാറുണ്ട്, സുഹൃത്തുക്കൾക്ക് കൊടുക്കാറുണ്ട്. മഞ്ച് മേടിച്ചല്ലേ, ജിതൻ റാം മഞ്ച് മഞ്ച് അഞ്ച് രൂപയ്ക്കും പത്ത് രൂപയ്ക്കും അല്ലെ ഒരു ചെറുകിട അല്ലെങ്കിൽ ഒരു ഇടത്തരം അല്ലെങ്കിൽ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു വിലയ്ക്ക് കിട്ടുന്ന ഒരു സാധനമാണ് മഞ്ചെന്ന് പറയുന്നത് അല്ലെ. മഞ്ച് എന്താണ്? ഒരു സൂക്ഷ്മ അല്ലെങ്കിൽ ഒരു ചെറുകിട അല്ലെങ്കിൽ ഒരു ഇടത്തരം, അതായത് എല്ലാവർക്കും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു വിലയെ അതിനുള്ളൂ അല്ലേ. അപ്പൊ അങ്ങനെ ഒരു എന്താ പറയുക, ഒരു സൂക്ഷ്മ ചെറുകിട ഇടത്തരം ചെറിയ സാധനമാണെന്നങ്ങ് കണക്ട് ചെയ്ത് ഓർത്തിരുന്നാൽ മതി. മഞ്ച്, മാഞ്ചി, മഞ്ച്. ഞാനിതൊക്കെ പറയുന്നത് പൊട്ടത്തരമാണ് പറയുന്നതെങ്കിലും നിങ്ങൾക്ക് എക്സാം ഹാളിൽ എന്തായാലും ഇത് നിങ്ങൾക്ക് ഉപയോഗപ്പെടുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. എന്തായാലും ജിതൻ റാം മാഞ്ചി ഒന്നും ചോദിക്കാൻ പോകുന്നൊന്നുമില്ല. അടുത്തൊരു സംഭവം നോക്കുക, രാജീവ് രഞ്ജൻ സിംഗ് അല്ലേ, ഏലിയാസ് ലാല ലാലൻ സിംഗ് അല്ലെ, സാഗർ എലിയാസ് ജാക്കി എന്ന് പറയുന്ന പോലെ രാജീവ് രഞ്ജൻ സിംഗ് ഏലിയാസ് ലാലൻ സിംഗ്, ലാലൻ സിംഗ് എന്ന് വിളിക്കപ്പെടുന്ന രാജീവ് രഞ്ജൻ സിംഗ് അല്ലെ, അദ്ദേഹം എന്തൊക്കെയാണ് കൈകാര്യം ചെയ്യുന്നത്? അദ്ദേഹം നല്ല വകുപ്പുകളൊക്കെ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത് അല്ലെ. പഞ്ചായത്ത് രാജ്, പഞ്ചായത്ത് രാജ് അദ്ദേഹത്തിന്റെ കയ്യിലാണ് പഞ്ചായത്ത് രാജ്. പിന്നെ മത്സ്യബന്ധന മൃഗസംരക്ഷണ ക്ഷീര കർഷക വകുപ്പ്. എന്തൊക്കെയാണ്? പഞ്ചായത്ത് രാജ്, മത്സ്യബന്ധന, മൃഗസംരക്ഷണ, ക്ഷീര കർഷക വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് നമ്മുടെ രാജീവ് രഞ്ജൻ സിംഗ് അല്ലെങ്കിൽ ലാലൻ സിംഗ് ആണ്. പിന്നെ സർബാനന്ദ സോനോവാൾ, സർബാനന്ദ സോനോവാൾ, ഇതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന ആൾക്കാർ തന്നെയാണ് അല്ലേ. തുറമുഖം, അതേപോലെ ഷിപ്പിംഗ്, ജലപാത, ഇതാണ് സർബാനന്ദ സോനോവാൾ, തുറമുഖം, ഷിപ്പിംഗ്, ജലപാത. ഇന്നലെ രാത്രിയോടുകൂടി നമ്മുടെ കേരളത്തിലെ ട്രോളിംഗ് നിരോധനം തീർന്നിട്ടുണ്ട് അല്ലേ. അപ്പം മത്സ്യബന്ധനം നടത്താൻ ഇന്നലെ തൊട്ട് പുതു മത്സ്യം കടലിൽ പോയി വലിയ ബോട്ടുകൾക്കൊക്കെ മത്സ്യബന്ധനം നടത്താനുള്ള അനുമതി കിട്ടിയിട്ടുണ്ട് അല്ലേ. അപ്പം ഞാനത് ജസ്റ്റ് കണക്ട് ചെയ്ത് ചുമ്മാ പറയുന്നതേ ഉള്ളൂ. അപ്പൊ സർബാനന്ദ സോനോവാളിനെ അതുമായിട്ട് കണക്ട് ചെയ്യണം. തുറമുഖം, ഷിപ്പിംഗ്, ജലപാത, തുറമുഖം, ഷിപ്പിംഗ്, ജലപാത ആരാണ്? സർബാനന്ദ സോനോവാൾ. ഇനി വീരേന്ദ്രകുമാർ, ഈ പേര് കേൾക്കുമ്പോൾ നമ്മുടെ വീരേന്ദ്രകുമാറാണെന്ന് ഓർക്കും. ഇതല്ല, ഇത് നോർത്ത് ഇന്ത്യൻ വീരേന്ദ്രകുമാറാണ്. അദ്ദേഹം സാമൂഹിക നീതി അതേപോലെ ശാക്തീകരണം വകുപ്പാണ് കൈകാര്യം ചെയ്യുന്നത്. ഇത് ഓർത്തിരിക്കുക. ഇവിടെ ചോദിക്കാൻ സാധ്യതയുള്ളത് സാമൂഹിക നീതി വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി എന്ന് വേണമെങ്കിൽ ചോദിക്കാം, ഒരു നിർബന്ധവും ഇല്ല. ചോദിക്കണമെന്ന് വെച്ചാൽ ഇത് ചോദിക്കാം. വീരേന്ദ്രകുമാറാണ് സാമൂഹിക നീതി കൈകാര്യം ചെയ്യുന്നത്, വീരേന്ദ്രകുമാറാണ് എന്ന് ഓർത്തിരിക്കുക. അപ്പൊ സർബാനന്ദ സോനോവാൾ ഏതാണ്? തുറമുഖം അല്ലെങ്കിൽ ഷിപ്പിംഗ് അല്ലെങ്കിൽ ജലപാത അല്ലെ, ഇതൊക്കെയാണ്. ഇനി നോക്കുക, അടുത്തൊരാളെ നോക്കുക, റാം മോഹൻ നായിഡു. റാം മോഹൻ നായിഡു അത് വ്യോമയാന വകുപ്പാണ്. ഇവിടെ ഇത് കൈ ഓർത്തിരിക്കാനൊരു സംഭവം നമുക്കറിയാം, നമ്മുടെ രാജാറാം മോഹൻ റോയി ഉണ്ട് അല്ലെ. രാജാറാം മോഹൻ റോയി അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം എനിക്ക് തോന്നുന്നു സൂക്ഷിച്ചിരിക്കുന്നത് ബ്രിട്ടനിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് അല്ലെ. ഒരു വിദേശ രാജ്യത്താണ്, ബ്രിട്ടനിലാണെന്നാണ് അല്ലെ, ബ്രിസ്റ്റോളിലോ അങ്ങനെ എന്തോ ആണ് ഞാൻ എവിടെയോ വായിച്ച പോലെ ഓർക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അല്ലെ, അന്ന് അന്നത്തെ കാലത്താണ് രാജാറാം മോഹൻ റോയി അല്ലെ, അദ്ദേഹം മറ്റൊരു രാജ്യത്ത് പോകണമെങ്കിൽ അത് അല്ലെ ഒന്നെങ്കിൽ കടൽ വഴിയായിരിക്കും, അല്ലെങ്കിൽ വിമാനം വഴിയായിരിക്കും. നമുക്കിപ്പോൾ വിമാനം വഴി പോയി എന്നൊക്കെ ആലോചിച്ചാൽ മതി. അപ്പോൾ റാം മോഹൻ എന്ന് കേൾക്കുമ്പോൾ രാജാറാം മോഹൻ റോയിയെ കുറിച്ച് ആലോചിക്കുക അല്ലെ, അദ്ദേഹം മറ്റൊരു വിദേശ രാജ്യത്താണ് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം അടക്കം ചെയ്തിട്ടുള്ളതെന്ന് ആലോചിക്കുക.
ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ റാംമോഹൻ റോയ് അല്ലെ, അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം വിദേശത്താണെന്ന് അറിയിക്കുക. വിദേശത്ത് പോകണമെങ്കിൽ വിമാനം വഴി പോകണം എന്നാലോചിക്കുക. അങ്ങനെ രാം അങ്ങനെ റാംമോഹൻ നായിഡു എന്നുള്ളതിനെ നമുക്ക് റാംമോഹൻ നായിഡു എന്ന് എന്നുള്ളതിനെ നമുക്ക് വ്യോമയാന വകുപ്പുമായി നമുക്ക് കണക്ട് ചെയ്ത് വെക്കാൻ പറ്റും അല്ലെ. അടുത്ത ഒരെണ്ണം നോക്കുക, പ്രഹ്ലാദ് ജോഷി. പ്രഹ്ലാദ് ജോഷി. ആ പ്രഹ്ലാദ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു ആഹ്ലാദം അല്ലെങ്കിൽ ഒരു എനർജറ്റിക് ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? പ്രഹ്ലാദം, ആഹ്ലാദിക്കുക, പ്രഹ്ലാദം അല്ലെ, പ്രഹ്ലാദം ആഹ്ലാദം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്കൊരു എനർജറ്റിക് ആയിട്ട് അല്ലെങ്കിൽ ഒരു എനർജറ്റിക് ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. പ്രഹ്ലാദം എന്ന് കേൾക്കുമ്പോൾ ഒരു എനർജി അല്ലെങ്കിൽ എനർജറ്റിക് അല്ലെങ്കിൽ ഊർജ്ജം ഫീൽ ചെയ്യുന്നുണ്ടോ? ഒരു ഊർജ്ജം ഒരു ഊർജ്ജം ഫീൽ ചെയ്യുന്നുണ്ടോ പ്രഹ്ലാദം എന്ന് കേൾക്കുമ്പോൾ? അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു വകുപ്പ് കിട്ടി, പ്രഹ്ലാദ് ജോഷി അല്ലേ. പ്രഹ്ലാദ്, ആഹ്ലാദം, ഊർജം, എനർജി എന്ന് കൈകാര്യം ചെയ്യാൻ പറ്റിയാൽ ഒരു ഊർജ്ജ വകുപ്പ് കിട്ടും അല്ലേ. ഊർജ്ജ വകുപ്പ് പ്രഹ്ലാദ് ജോഷി. ഏ പിന്നെ നമ്മൾ വാങ്ങിക്കുന്ന പ്രോഡക്റ്റ് നല്ലതാണ് എങ്കിൽ അല്ലേ നമുക്ക് ആ നല്ല നമുക്കൊരു സംതൃപ്തിയുണ്ട് അല്ലേ. അപ്പോൾ നമുക്കൊരു ആഹ്ലാദം വരും. അതാണ് ഉപഭോക്തൃ കാര്യം അല്ലേ. ഉപഭോക്താവാണല്ലോ, നമ്മളൊരു പ്രോഡക്റ്റ് വാങ്ങിക്കുമ്പോൾ നമ്മൾ ഉപഭോക്താവാണ്. നമ്മൾ വാങ്ങിയ പ്രോഡക്റ്റ് നമുക്ക് പക്കയായിട്ട് യൂസ് ചെയ്യാൻ പറ്റി ഹാപ്പിയാണ് അല്ലേ. അപ്പോൾ നമ്മൾ സന്തോഷമാണ്, നമ്മൾ പ്രഹ്ലാദ അല്ലെ ആഹ്ലാദം ഉള്ളവരാണ്. അപ്പോൾ ഉപഭോക്തൃ കാര്യം അവിടെ അങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റിയാൽ രക്ഷപ്പെട്ടു അല്ലേ. ഇനി അടുത്തത് എന്നിങ്ങനെ കണക്ട് ചെയ്യുമെന്ന് അറിയില്ല. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ്, പിന്നെ പുനഃസൃഷ്ടിക്കാൻ കഴിയുന്ന ഊർജ്ജ വകുപ്പ്, അത് ഊർജ്ജ വകുപ്പ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പൊ നോക്കുക, അപ്പൊ എന്തൊക്കെയാണ് പ്രഹ്ലാദ് ജോഷി ആ പേരിൽ നിന്ന് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നത് എന്തൊക്കെയാണെന്നാണ് ഞാൻ പറഞ്ഞത്. പേരിൽ നിന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്നത് എന്തൊക്കെയാണ്? പ്രഹ്ലാദ് അല്ലെങ്കിൽ ആഹ്ലാദം എന്ന് പറയുമ്പോൾ അല്ലെ നമുക്ക് എന്ത് ചെയ്യും? ആഹ്ലാദം, ഊർജ്ജം അല്ലെ എനർജറ്റിക് എന്ന് ഫീൽ ചെയ്യുമ്പോൾ പുനഃസൃഷ്ടിക്കാൻ കഴിയുന്ന ഊർജ്ജ വകുപ്പ് എന്ന് നമുക്ക് ഓർത്തിരിക്കണം. പിന്നെ പ്രഹ്ലാദ് ജോഷി അല്ലെ, നമ്മൾ സാധാരണ ഒരു പ്രോഡക്റ്റ് മേടിച്ച് പ്രോഡക്റ്റ് നമുക്ക് ഓക്കെ ആണ്, അടിപൊളിയാണെങ്കിൽ നമുക്കൊരു ആഹ്ലാദമൊക്കെ ഉണ്ടാകും. അങ്ങനെ ഉപഭോക്തൃ കാര്യം കണക്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഓർത്തിരിക്കുക. പിന്നെ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഇദ്ദേഹത്തിൻ്റെതാണ്. ഇനി അടുത്ത ഒരെണ്ണം നോക്കുക, ജുവൽ ഓറം. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്ന ആൾക്കാരാണ്. ജുവൽ ഓറം ഗോത്രകാര്യം അല്ലേ, ഗോത്രകാര്യം എല്ലാം ഒന്നും അത്ര ഇമ്പോർട്ടൻ്റ് ഒന്നും അല്ല. പിന്നെ ഗിരിരാജ് സിംഗ്, ഗിരിരാജ് സിംഗ് നമുക്ക് ഓർത്തിരിക്കാൻ എളുപ്പമാണ്. ഞാൻ ഒരിക്കലും ഇദ്ദേഹത്തെ കളിയാക്കിയതായിട്ട് നിങ്ങൾക്ക് തോന്നരുത്, കാരണം നമ്മൾ ജസ്റ്റ് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം പറയുകയാണ്. പ്രേമം എന്നൊരു സിനിമയിൽ ഗിരിരാജൻ കോഴി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ എനിക്കൊന്ന് ഷറഫുദ്ദീൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ ഷറഫുദ്ദീനെ കളിയാക്കുന്നുണ്ടല്ലേ ഗിരിരാജൻ കോഴി എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇതിവിടെ പറയാൻ കാരണം ഗിരിരാജൻ കോഴി അല്ലെ, സാധാരണ ഈ കോഴിത്തരം കൊണ്ട് നടക്കുന്ന ആണായാലും പെണ്ണായാലും കോഴിത്തരം കൊണ്ട് നടക്കുന്ന ആൾക്കാരൊക്കെ നല്ല ഒരുങ്ങി സെറ്റപ്പായിട്ടായിരിക്കും നടക്കുന്നത് അല്ലേ. ആ കാരണം കണ്ടിട്ടുള്ളത്. അപ്പോൾ ഒരുങ്ങി നല്ല ഒരുങ്ങി അടിപൊളിയായിട്ടൊക്കെ ആയിരിക്കും അല്ലെ കാണുന്നത്. അപ്പൊ അവര് ഒരുങ്ങിയൊക്കെ നടക്കണമെങ്കിൽ അത് ടെക്സ്റ്റൈൽസിൽ നിന്ന് അല്ലെ നല്ല ഡ്രസ്സൊക്കെ എടുത്തിട്ടായിരിക്കും ഒരുങ്ങിയൊക്കെ നടക്കുന്നത് അല്ലെ. അപ്പോൾ ഗിരിരാജൻ കോഴി അല്ലെ, ഗിരിരാജ് സിംഗ് എന്ന് നോക്കുമ്പോൾ ഗിരിരാജ് സിംഗ് എന്ന് കേൾക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഷറഫുദ്ദീന്റെ ക്യാരക്ടറുണ്ട് പ്രേമം സിനിമയിലെ ഗിരിരാജൻ കോഴി എന്ന് വിളിക്കുന്ന അല്ലേ. അപ്പോൾ ആ ക്യാരക്ടർ നോക്കുക, അണിഞ്ഞൊരുങ്ങി നടക്കുന്ന ഒരു നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നടക്കുന്ന ഒരു ആ കോഴിയായിട്ട് സങ്കല്പിക്കുക. അങ്ങനെ ഗിരിരാജ് സിംഗ് എന്ന് കേൾക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? ഈ ടെക്സ്റ്റൈൽസുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയാൽ ഓക്കെ.
അടുത്തത് നമ്മൾ ഓൾറെഡി നമ്മൾ പഠിച്ചിട്ടുണ്ട് അശ്വിനി വൈഷ്ണവ്. അശ്വിനി വൈഷ്ണവ് റെയിൽവേ, നമ്മൾ ഇത് കഴിഞ്ഞ മന്ത്രിസഭയിൽ അങ്ങനെയൊക്കെ തന്നെയാണ് അല്ലെ. റെയിൽവേ ഉണ്ട് അശ്വിനി വൈഷ്ണവിന്, റെയിൽവേ. പിന്നെ വാർത്താ വിതരണം അദ്ദേഹത്തിന്റെ വകുപ്പാണ്, റെയിൽവേ, വാർത്താ വിതരണം. പിന്നെ electronics electronics and information technology. ഇവിടെ നിന്നും ചോദിക്കാൻ സാധ്യതയുള്ളത് റെയിൽവേ വകുപ്പ് മന്ത്രി ആരെന്ന് വേണമെങ്കിൽ ചോദിക്കാം. റെയിൽവേ വകുപ്പ് അത് അശ്വിനി വൈഷ്ണവാണ്. അടുത്തത് ജ്യോതിരാദിത്യ സിന്ധ്യയാണ്. ജ്യോതിരാദിത്യ സിന്ധ്യ ഇദ്ദേഹം വാർത്താ വിനിമയമാണ് കേട്ടാ. മറ്റത് വാർത്താ വിതരണം. അശ്വിനി വൈഷ്ണവ് വാർത്താ വിതരണമാണ്, ഇദ്ദേഹം വാർത്താ വിനിമയമാണ്. പിന്നെ നമ്മുടെ ജ്യോതിരാദിത്യ സിന്ധ്യയ്ക്ക് വടക്കുകിഴക്കൻ മേഖലാ വികസനം, വടക്കുകിഴക്കൻ മേഖലാ വികസനം ഇദ്ദേഹത്തിന്റെ കയ്യിലാണ്. അടുത്ത ഒരെണ്ണം നോക്കുക, ഭൂപേന്ദർ യാദവ്. ഭൂപേന്ദർ യാദവ് ഭൂപേന്ദർ യാദവ്. ഈ യാദവ് എന്ന് പറയുന്നത് നമുക്കറിയാലോ, പുരാണത്തിലെ കൃഷ്ണൻ അല്ലെ, കൃഷ്ണൻ എന്ന അല്ലെ നമ്മുടെ ഒരു കൃഷ്ണൻ, ശ്രീകൃഷ്ണൻ ശ്രീകൃഷ്ണൻ അദ്ദേഹം യാദവ കുലത്തിലാണ് പിറന്നതെന്നാണ് പറയുന്നത് അല്ലെ. ശ്രീകൃഷ്ണൻ യാദവ കുലത്തിലാണ് പറന്ന് പിറന്നതെന്നാണ് പറയുന്നത്, യാദവ കുലത്തിൽ അല്ലെ. അപ്പൊ ഭൂപേന്ദ്ര യാദവ് എന്ന് കേൾക്കുമ്പോൾ നമുക്കറിയാം ശ്രീകൃഷ്ണന്റെ കഥ നമ്മൾ അല്ലെങ്കിൽ അത് നമ്മൾ മറ്റേ ടി വിയിലൊക്കെ കാണുമ്പോഴും വായിക്കുമ്പോഴും നമുക്കറിയാം, ചിലപ്പോൾ ചില പടങ്ങളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ശ്രീകൃഷ്ണൻ ഒരു ചെറുവിരലിൽ ഒരു വലിയൊരു മല, ആ ഒരു പർവ്വതം ഇങ്ങനെ ഒരു ചെറുവിരലിൽ നിർത്തുന്ന ചില പടങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലെ, വലിയൊരു പർവ്വതം. ഏഹ് അപ്പൊ ഈ ഭൂപേന്ദർ യാദവ് എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ ശ്രീകൃഷ്ണനെ ഓർക്കുക. ശ്രീകൃഷ്ണൻ ഒരു വലിയൊരു പർവ്വതം ആ ഒരു ചെറുവിരലിൽ ഇങ്ങനെ പൊക്കി ഇങ്ങനെ ഒരു വിരലിൽ നിർത്തുന്ന ഒരു പടം ഞാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എവിടെയെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ വലിയൊരു പർവ്വതം എന്ന് പറയുമ്പോൾ അത് ഒരു വനം, ആ പർവ്വതം എന്ന് പറയുമ്പോൾ വലിയൊരു പർവ്വതമാണ്, അപ്പോൾ വനത്തിന്റെ ഭാഗമാണ് അല്ലേ. ഏഹ് പിന്നെന്താ വനം, അത് ആ വലിയൊരു പർവ്വതം എന്ന് പറയുമ്പോൾ അതൊരു പരിസ്ഥിതിയൊക്കെ തന്നെ, വലിയൊരു പരിസ്ഥിതി തന്നെയാണ്, വലിയൊരു പർവ്വതം എന്ന് പറയുന്നത് വലിയൊരു പരിസ്ഥിതി തന്നെയാണ് അല്ലേ. പിന്നെ അല്ലെ ഒരു ഒരു പർവ്വതം ഇങ്ങനെ ഉയർത്തുക എന്ന് പറയുമ്പോൾ ആ സ്വാഭാവിക ഇതിൽ നിന്നും ഒരു മാറ്റം വന്നതുകൊണ്ട് കാലാവസ്ഥാ വ്യതിയാനം വന്നിട്ടുണ്ടാകും എന്ന് ഓർക്കുക. ഇതൊക്കെ വെറുതെ നമ്മളൊരു തമാശയ്ക്ക് പറയുന്നതാണ് കേട്ടോ, അത് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഭൂപേന്ദ്ര യാദവിൽ നിന്ന് നമ്മൾ എവിടം വരെ എത്തി നോക്കിയേ. അപ്പോൾ യാദവ് എന്ന് പറയുന്നത് അല്ലേ, യാദവ് കുലത്തിലാണ് ശ്രീകൃഷ്ണൻ ജനിച്ചത്. ആ ശ്രീകൃഷ്ണൻ ഒരു ചെറുവിരലിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ട്. അത് നമ്മൾ ആ ശ്രീകൃഷ്ണന്റെ ആ ഒരു ഇത് വായിക്കുമ്പോൾ നമുക്ക് അറിയാം. ഒരു ആ പർവ്വതത്തിന്റെ പേര് ഞാൻ ഓർക്കണില്ല, പക്ഷെ ആ പർവ്വതം ഇങ്ങനെ ഒരു ചെറുവിരൽ ഉയർത്തിപ്പിടിക്കുന്ന നിങ്ങൾ എവിടെയെങ്കിലും ഒരു ഫോട്ടോ നിങ്ങൾ അല്ലെങ്കിൽ ഒരു പടം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അത് ഒരു വനമായിട്ടും അല്ലെങ്കിൽ പരിസ്ഥിതിയായിട്ടും കാലാവസ്ഥാ വ്യതിയാനമൊക്കെ ആയിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റിയാൽ, ഇനി ഒന്നുമില്ലെങ്കിൽ ഞാൻ ഇങ്ങനെ പറഞ്ഞ പൊട്ടത്തരമെങ്കിലും ഓർത്താൽ നിങ്ങൾക്ക് ഒരു പക്ഷേ അത് ചോദിച്ചാൽ കിട്ടിയേക്കും. പക്ഷേ ഇതൊന്നും അങ്ങനെ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു സംഭവമൊന്നും അല്ല. ഇനി അടുത്തൊരെണ്ണം ഗജേന്ദ്ര സിംഗ് ഷെഖാവത്താണ്. ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്, ഇവിടെയും നമുക്ക് കണക്ട് ചെയ്യാനൊരു ഫാക്ടർ ഉണ്ട്. ഗജം എന്ന് പറയുന്നത് ആനയാണ് അല്ലെ. ഗജേന്ദ്ര സിംഗ് ഷെഖാവത്തിലെ ഗജം എന്ന് പറയുന്ന സാധാരണ ആനയാണ് അല്ലെ. ആനയെ നമ്മൾ സാംസ്കാരിക ഘോഷയാത്രയ്ക്കൊക്കെ പങ്കെടുപ്പിക്കാറുണ്ട് അല്ലെ. സാംസ്കാരിക ഘോഷയാത്രയ്ക്ക് സാംസ്കാരിക വകുപ്പ്, അപ്പൊ അങ്ങനെ കണക്ട് ചെയ്യാം സാംസ്കാരിക ഘോഷയാത്ര. പിന്നെ നമുക്ക് തൃശ്ശൂർ പൂരം അല്ലെ, തൃശ്ശൂർ പൂരത്തിൽ ആനയുള്ളതാണ് അല്ലെ. തൃശ്ശൂർ പൂരം ടൂറിസവുമായിട്ട് കണക്ഷനാണ് അല്ലെ. ടൂറിസ്റ്റുകളെ ഒത്തിരി ആകർഷിക്കുന്നതാണ് തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത്. പിന്നെ അത് മാത്രമല്ല ടൂറിസത്തിലും അല്ലെ, ടൂറിസത്തിലും നമുക്ക് എന്താ പറയുക, ഇപ്പൊ ആനയുള്ള സ്ഥലങ്ങളിലേക്ക് ടൂറ് പോകാൻ നമുക്ക് ഇഷ്ടമാണല്ലോ കൂടുതൽ അല്ലെ. വയനാട് ഭാഗങ്ങളൊക്കെ നമുക്കിഷ്ടമാണ് ടൂറിസം. അപ്പൊ ആനയും ടൂറുമായിട്ട് ബന്ധപ്പെട്ട് ക്കുന്നതാണ്. അപ്പോൾ ഈ ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് എന്നതിലെ ഗജം എന്നത് മാത്രം എടുത്തുകൊണ്ട് നമുക്ക് രണ്ട് വകുപ്പും കിട്ടും. ഏതാണ്? ഒന്ന് സാംസ്കാരിക വകുപ്പും ഒന്ന് ടൂറിസവും നമുക്ക് കിട്ടും അല്ലേ? ടൂ നമുക്ക് നിങ്ങൾക്കറിയാലോ, നിങ്ങൾ ടൂർ പോകുമ്പോൾ അതിലെ ഹൈലൈറ്റ് എന്ന് പറയുന്ന ഒരു ആനയെ കാണുക, അതും ഒരു കൊമ്പനെ കാണുക എന്ന് പറഞ്ഞാൽ അതിൽ തരം ഒരു അതിൽ പരം ഒരു ഫീലിങ്സ് വേറെ എന്താണ് അല്ലേ? നിങ്ങൾ പോവുക ഇടുക്കിയോ എവിടെയോ എവിടെ ടൂർ പോട്ടെ, അവിടെ നിങ്ങൾ ഒരു കൊമ്പനെ ഒരു ഒറ്റ ഒരു ഒറ്റയാനെ നിങ്ങൾ കാണുക എന്ന് പറഞ്ഞാൽ അതൊരു ത്രില്ലാണ്. പ്രത്യേകിച്ച് അത് രാത്രി സമയം വൈകിട്ടൊക്കെയാണ് നിങ്ങൾ ടൂർ പോകുമ്പോൾ കാറിൽ ഇരുന്ന് കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഫീലാണ് അല്ലേ? ഓക്കെ, അപ്പോൾ അടുത്തത് നോക്കുക, അന്നപൂർണ ദേവി. അന്നപൂർണ ദേവി ആ പേര് ഇത് പഠിക്കണ്ട. അന്നപൂർണ ദേവി എന്ന് പറഞ്ഞാലേ അല്ലെ, ദേവി അന്നപൂർണ ദേവി വനിതാ ശിശു വികസനം അല്ലെ? അന്നപൂർണ ദേവി ഇതെന്തിനാ പഠിക്കുന്നത്? അന്നപൂർണ ദേവി വനിതാ ശിശു വികസനം. ഈ വനിതാ ശിശു വികസനം എന്ന് കേൾക്കുമ്പോഴേ നമുക്കിപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്ത് ഓർമ്മ വരും? ആ ഓപ്ഷനിൽ അന്നപൂർണ ദേവി ഉണ്ടെങ്കിൽ നിങ്ങൾ കണ്ണു അടച്ചത് നിങ്ങൾക്കത് സെലക്ട് ചെയ്യാം അല്ലേ? ഇനി അടുത്ത ഒരെണ്ണമാണ് ഹർദീപ് സിംഗ് പുരി. ഹർദീപ് സിംഗ് പുരി. അപ്പോൾ ഇദ്ദേഹത്തിന്റെ പേരും ഞാൻ പറയുമ്പം ആരെയും കളിയാക്കുന്നതായിട്ടൊന്നും ഫീൽ ചെയ്യരുത്, നമുക്ക് ജസ്റ്റ് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ പുരി എന്ന് പറയുന്നത് നമുക്ക് പൂരി കഴിക്കുന്ന പൂരിയാണല്ലോ, പൂരി പൂരിയായിട്ട് നമ്മൾ കണക്ട് ചെയ്യുക. ഹർദീപ് സിംഗ് പുരി എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് പൂരി ഓർമ്മ വരിക. പൂരി സാധാരണ പൂരി എണ്ണയിലാണ് പൂരി പൊരിച്ചെടുക്കുന്നത് അല്ലെ, വറുത്തെടുക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് പെട്രോളിയത്തിലാണെന്ന് ഓർക്കുക പൂരി അല്ലെ. ഇവിടെ എന്താണ്? പെട്രോളിയത്തിലാണ് പൂരി സെറ്റാക്കി എടുക്കുന്നത്. ആ പൂരി പെട്രോളിയത്തിൽ ചെയ്യുമ്പോൾ അവിടെ ഉപയോഗിക്കുന്ന സ്റ്റൗ, അതിനുപയോഗിക്കുന്നത് പ്രകൃതിവാതകമാണെന്നും കൂടി ആലോചിക്കുക. ഇപ്പൊ സെറ്റായില്ലേ? ഹർദീപ് സിംഗ് പുരി എന്ന് കേൾക്കുമ്പോൾ പൂരി ഓർമ്മ വരിക, പെട്രോളിയത്തിൽ പൂരി ഉണ്ടാക്കുന്നതെന്ന് വെറുതെ ആലോചിക്കുക, പ്രകൃതിവാതകം ഉപയോഗിച്ചിട്ടാണ് സ്റ്റൗ വർക്ക് ചെയ്യുന്നതെന്ന് ആലോചിക്കുക. അപ്പം തന്നെ അത്രയും നിങ്ങൾക്ക് ജസ്റ്റ് കണക്ട് ചെയ്താൽ കണക്ട് ചെയ്ത് കിട്ടും. പിന്നെ ഇതൊന്നും അങ്ങനെ ചോദിക്കാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നില്ല, പിന്നെ പറഞ്ഞു എന്നേ ഉള്ളൂ. നമുക്കിനി അടുത്ത ഒരു പേജിലേക്ക് നോക്കാം. അടുത്തത് കിരൺ റിജിജു അല്ലെ? കിരൺ റിജിജു ന്യൂനപക്ഷ കാര്യം പാർലമെന്ററി കാര്യം. ഇത് അദ്ദേഹം കഴിഞ്ഞ മന്ത്രിസഭയിലുള്ള ആളായിരുന്നു അല്ലെ? കിരൺ റിജിജു ന്യൂനപക്ഷ കാര്യം പാർലമെന്ററി കാര്യം. മൻസുഖ് മാണ്ഡവ്യ, ഇദ്ദേഹം നമ്മളെ ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? മൻസുഖ് മാണ്ഡവ്യ തൊഴിൽ കായികം യുവജന കാര്യം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇപ്പൊ കഴിഞ്ഞ പരീക്ഷയിൽ മൻസുഖ് മാണ്ഡവ്യ മൻസുഖ് മാണ്ഡവ്യ ചോദിച്ചതാണ്. അപ്പൊ ഇവിടെ ഓർത്തിരിക്കാം, ഇത് ഇനിയും ചോദിക്കാൻ സാധ്യതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഒളിമ്പിക്സ് നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഒളിമ്പിക്സ് എന്ന് പറയുന്നത് സ്പോർട്സ് അല്ലേ, കായികമല്ലേ? അപ്പോൾ കായിക ഇപ്പോൾ ഒളിമ്പിക്സ് നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഇതിന് സാധ്യതയുണ്ട്. അപ്പോൾ ഒളിമ്പിക്സ് കായികം. ഇനി നിങ്ങൾക്കറിയാലോ കായികം സ്പോർട്സിലൊക്കെ സാധാരണ പങ്കെടുക്കുന്നത് യുവജനങ്ങളാണ് അല്ലെ, യുവജനങ്ങൾ. അപ്പോൾ സ്പോർട്സിൽ പങ്കെടുക്കുന്ന ആരാണ്? മിക്കവാറും കൂടുതലും യുവജനങ്ങളാണ്. അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്യാം, സ്പോർട്സ് യുവജന കാര്യം, ഇത് രണ്ടും അദ്ദേഹത്തിന്റെ കയ്യിലാണ്. ഇനി നിങ്ങൾക്ക് മറ്റൊരു കാര്യം കൂടെ അറിയാം, നമ്മളിപ്പോൾ അന്താരാഷ്ട്ര സ്പോർട്സ് അല്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ ഗെയിംസിലൊക്കെ പങ്കെടുത്താൽ തന്നെ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ അവർക്ക് ഏതെങ്കിലും ഒരു വകുപ്പിൽ തൊഴിൽ കൊടുക്കാറുണ്ട് സർക്കാർ അല്ലേ? ഇപ്പം തന്നെ നിങ്ങൾ കണ്ടോളുക, ഇപ്പോൾ നമ്മുടെ ഒളിമ്പിക്സിൽ പങ്കെടുത്തിട്ട് തിരിച്ചു വരുന്നവർക്കൊക്കെ ഏറെക്കുറെ പല വകുപ്പുകളിലും തൊഴിൽ ലഭിക്കാറുണ്ട് അല്ലേ. സ്പോർട്സ് കോട്ട നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഓരോ ലിസ്റ്റിലും സ്പോർട്സ് കോട്ട ഉണ്ടാകും. അപ്പോൾ ഇതെല്ലാം കണക്റ്റഡ് ആണ്, ഈ മൂന്ന് വകുപ്പും കണക്റ്റഡ് ആണ് അല്ലേ. ഇതൊക്കെ കൈകാര്യം ചെയ്യുന്ന ആരാണ്? മൻസുഖ് മാണ്ഡവ്യാണ്. ഇദ്ദേഹം ചോദിച്ചിട്ടുണ്ട്, ഇനിയും ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് സെറ്റായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒളിമ്പിക്സ് ആലോചിക്കുക. ഒളിമ്പിക്സ് ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ കിട്ടും? ആ സ്പോർട്സ് ആണ് അല്ലേ, അതേപോലെ യുവജനങ്ങളാണ് പങ്കെടുക്കുന്നത്. ഇവർ അതൊക്കെ കഴിഞ്ഞ് വിജയിച്ചു വന്നാൽ അവർക്ക് എവിടെയെങ്കിലും തൊഴിലും കൊടുക്കും അല്ലേ. ആര് കൊടുക്കും? മൻസുഖ് മാണ്ഡവ്യ ഇതുമായി ബന്ധപ്പെട്ട ആളാണ് അല്ലേ. ഓക്കെ, ഇനി അടുത്തത് ജി കിഷൻ റെഡ്ഡിയാണ്. ജി കിഷൻ റെഡ്ഡി ജി കിഷൻ റെഡ്ഡി ഇത് കൽ അദ്ദേഹം കൽ കൽക്കരി വകുപ്പും ഖനന വകുപ്പുമാണ് കൈകാര്യം ചെയ്യുന്നത്. ജി കിഷൻ റെഡ്ഡി കൽക്കരി വകുപ്പും ഖനന വകുപ്പും കൈകാര്യം ചെയ്യുന്നു. ചിരാഗ് പാസ്വാൻ അദ്ദേഹം ഭക്ഷ്യ സംസ്കരണ വ്യവസായ വകുപ്പാണ് കൈകാര്യം ചെയ്യുന്നത്. അതേപോലെ ചിരാഗ് പാസ്വാൻ എന്നാണ് ഭക്ഷ്യ സംസ്കരണ വ്യവസായ വകുപ്പ്. C R Patil C R Patil ജൽശക്തിയാണ്. C R Patil ജൽശക്തിയാണ്. അപ്പൊ ഇതിൽ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് ഞാൻ എടുത്ത് പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ഒന്ന് ആലോചിക്കുക. അല്ലാണ്ട് എല്ലാം ഒന്നും അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, പക്ഷേ എല്ലാം അറിഞ്ഞിരിക്കണം. കാരണം ഇവർ ഓപ്ഷനിലുണ്ടെങ്കിൽ നമുക്കെല്ലാം അറിഞ്ഞിരിക്കുകയാണെങ്കിൽ അവരെ എലിമിനേറ്റ് ചെയ്തെടുക്കാൻ പറ്റും അല്ലേ. ഇനി അടുത്ത പ്രധാനപ്പെട്ട ഇത് വെച്ചാൽ ചിലപ്പോൾ ചോദിക്കാൻ സാധ്യതയുള്ള വേണേൽ കഴിഞ്ഞ കഴിഞ്ഞ രണ്ട് ടൈമിൽ എനിക്ക് തോന്നുന്നു പ്രതിപക്ഷ നേതാവില്ലായിരുന്നു ലോകസഭയിൽ. ഇപ്പോൾ ഒരു പ്രതിപക്ഷ നേതാവുണ്ട് അല്ലെ. അതുകൊണ്ട് തന്നെ ഇത് ചോദിക്കാൻ സാധ്യതയുണ്ട്. രാഹുൽ ഗാന്ധി ഇവിടെ ചോദിക്കാൻ സാധ്യത ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ മണ്ഡലം തന്നെയായിരിക്കും. റായ്ബറേലിയിൽ നിന്ന് മത്സരിച്ചിട്ടുണ്ട്, പിന്നെ വയനാട്ടിൽ നിന്ന് മത്സരിച്ചിട്ട് പിന്നെ ക്യാൻസൽ ചെയ്തായിരുന്നു അല്ലേ. അപ്പോൾ നോക്കുക, അപ്പോൾ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, മണ്ഡലം റായ്ബറേലി. അതേപോലെ സ്പീക്കർ സ്പീക്കർ ഓം ബിർളയാണ്. സ്പീക്കർ ഓം ബിർള, ഇദ്ദേഹത്തിന്റെ മണ്ഡലം എന്ന് പറയുന്നത് രാജസ്ഥാനിലെ കോട്ടയാണ്. സ്പീക്കർ ഓം ബിർള ഓം ബിർള ഇദ്ദേഹത്തിന്റെ മണ്ഡലം രാജസ്ഥാനിലെ കോട്ടയാണ്. അപ്പൊ ഇത് ചിലപ്പോൾ മണ്ഡലമായിരിക്കും ചോദിക്കാൻ സാധ്യതയുള്ളത്. ഇവിടെ ഇനി കഴി ഈ കഴിഞ്ഞ തൊട്ട് മുമ്പത്തെ ടൈമിലെ പ്രോട്ടേം സ്പീക്കർ ആരെന്ന് ചോദിച്ചാൽ അത് ഭർതൃഹരി മെഹ്താബാണ്. ഭർതൃഹരി മെഹ്താബ് ഭർതൃഹരി മെഹ്താബ്. അപ്പോൾ ഇനി ഇതും മാത്രമല്ല, ഇനി ഇനി കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് ഉള്ളൊരു കാര്യമാണ് നമ്മുടെ കേരളത്തിൽ നിന്നുള്ള സഹമന്ത്രിമാരെ കുറിച്ചിട്ട് പ്രധാനപ്പെട്ടതല്ലേ സുരേഷ് ഗോപി. അപ്പോൾ സുരേഷ് ഗോപിയായിട്ട് ബന്ധപ്പെട്ട വകുപ്പുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ അത് പെട്രോളിയം, പിന്നെ പ്രകൃതിവാതകം, പിന്നെ ടൂറിസം. ഈ മൂന്ന് വകുപ്പാണ്: പെട്രോളിയം, പ്രകൃതിവാതകം, ടൂറിസം. ഇവിടെ ചോദിക്കാൻ ചിലപ്പോൾ ഇങ്ങനെയായിരിക്കാം ചോദിക്കാം, താഴെ കൊടുത്തിട്ടുള്ള വകുപ്പുകളിൽ സുരേഷ് ഗോപിയുമായി ബന്ധപ്പെടാത്തത് ഏത്? അതിൽ ഈ പെട്രോളിയം, പ്രകൃതിവാതകം, ടൂറിസം, പിന്നെ വേറെ എന്തെങ്കിലും ഒരു വകുപ്പുകൾ, ഇപ്പോൾ തുറമുഖം കൊടുക്കുക. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് എലിമിനേറ്റ് ചെയ്തെടുക്കണമെങ്കിൽ എന്തറിയണം? നമ്മൾ ഈ ഈ വകുപ്പുകൾ സുരേഷ് ഗോപിയുടെ അറിയണം. ഇത് എളുപ്പമാണ് അറിയാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹം നമ്മുടെ കേന്ദ്രമന്ത്രിയായിട്ട് ചുമതല ഏറ്റെടുത്ത് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഏതോ ഒരു പെട്രോൾ പമ്പ്, എവിടെ എനിക്കൊന്ന് എറണാകുളത്താണെന്ന് തോന്നുന്നു, ഏതോ ഒരു പെട്രോൾ പമ്പിലെ പെട്രോളിന് ക്വാളിറ്റി ഇല്ല എന്ന് പറഞ്ഞിട്ട് അവരുടെ എന്തോ ഒരു ലൈസൻസ് പൂട്ടിക്കുക, അങ്ങനെ എന്തോ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്. എവിടെയോ ഞാനത് കണ്ടതായിട്ട് ഞാൻ ഓർക്കുന്നു, നിങ്ങളും കണ്ടു കാണും അല്ലേ അത്. അങ്ങനെ ഒരു ഏതോ ഒരു പെട്രോൾ പമ്പിന്റെ ക്വാളിറ്റി ഇല്ല, പെട്രോളിന് ക്വാളിറ്റി ഇല്ല എന്ന് പറഞ്ഞിട്ട് ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പെട്രോളിയമായിട്ട് ബന്ധപ്പെട്ട മന്ത്രിയാണെന്ന് ഓർക്കുക. പിന്നെ പ്രകൃതിവാതകം, പിന്നെ ടൂറിസം നിങ്ങൾക്കറിയാം, തൃശ്ശൂർ നിന്നാണ് ഇദ്ദേഹം മത്സരിച്ച് ജയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തൃശ്ശൂർ എന്ന് പറയുന്നത്, തൃശ്ശൂർ പൂരം നടക്കുന്നത് ടൂറിസമായിട്ട് ബന്ധപ്പെട്ട് ടൂറിസ്റ്റുകളൊക്കെ വരുന്നൊരു സംഭവം തന്നെയാണ് തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത് അല്ലേ. ആ തൃശ്ശൂർ പൂരത്തിന്റെ കുടമാറ്റത്തിലാണെന്ന് തോന്നുന്നത് രാംലല്ല ഒക്കെ പ്രത്യക്ഷപ്പെട്ടത് അല്ലേ. ആ രാംലല്ല ആ കുടമാറ്റത്തിന്റെ ആ ലാസ്റ്റ് അങ്ങനെയൊക്കെ ഒരു സംഭവം ഇല്ലായിരുന്നു. അപ്പൊ അതൊക്കെ കണക്ട് ചെയ്തിട്ട് ടൂറിസമായിട്ട് കണക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓർത്തിരിക്കാൻ പറ്റുക പറ്റിയാൽ നല്ലത്. പിന്നെ ഇവിടെ അല്ലെ, പിന്നെ അടുത്തൊരാളല്ലേ, പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെട്ട ഒരാളാണ് ഇദ്ദേഹം അല്ലേ, നമ്മുടെ ജോർജ് കുര്യൻ എന്ന് പറയുന്ന വ്യക്തി അല്ലേ. ഇദ്ദേഹത്തെ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെട്ട ഒരാളാണ്. പക്ഷേ ഒരുപക്ഷെ സുരേഷ് ഗോപിയെ ചിലപ്പോൾ എല്ലാവരുടെയും പഠിക്കും എന്നുള്ളത് കൊണ്ട് ചോദിക്കാൻ ചിലപ്പോൾ സാധ്യത ഇതായിരിക്കും. ഇദ്ദേഹം കൈകാര്യം ചെയ്യുന്ന ഒന്ന് ന്യൂനപക്ഷമാണ് അല്ലേ, ന്യൂനപക്ഷ കാര്യം കൈകാര്യം ചെയ്യുന്നുണ്ട് ജോർജ് കുര്യൻ. പിന്നെയോ മത്സ്യബന്ധനം, അതുപോലെ മൃഗസംരക്ഷണം, ക്ഷീരവകുപ്പ്, ഇതൊക്കെ ഇദ്ദേഹത്തിൻ്റെയാണ്. അപ്പോൾ ന്യൂനപക്ഷം ചിലപ്പോൾ ഈ ന്യൂനപക്ഷമൊക്കെ അറിയാൻ പറ്റും, ചിലപ്പോൾ ഇതിലേതെങ്കിലും ആയിരിക്കും ചോദിക്കുന്നത്, ഈ മത്സ്യബന്ധനോ അല്ലെങ്കിൽ ഇതൊക്കെ ആയിരിക്കും. താഴെ ഇദ്ദേഹം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വേണം ചോദിക്കാം, താഴെ കൊടുത്തിട്ടുള്ള വകുപ്പുകളിൽ ഇദ്ദേഹവുമായി ബന്ധപ്പെടാത്തതേതെന്ന് വേണം ചോദിക്കാം. അപ്പോൾ എന്തൊക്കെ അറിഞ്ഞിരിക്കണം? ന്യൂനപക്ഷം ഇദ്ദേഹത്തിൻ്റെ കയ്യിലാണ്, മത്സ്യബന്ധനം ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടതാണ്, മൃഗസംരക്ഷണം ഇതുമായി ബന്ധപ്പെട്ടതാണ്, ക്ഷീരവകുപ്പ് അല്ലേ, ഇതൊക്കെ ഓർത്തിരിക്കുക. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് സ്ത്രീ സാന്നിധ്യമാണ് അല്ലെ. സ്ത്രീ സാന്നിധ്യം രണ്ട് ക്യാബിനറ്റ് മന്ത്രിമാർ ഉൾപ്പെടെ ഏഴ് വനിതാ മന്ത്രിമാരുണ്ട് മന്ത്രിസഭയിൽ അല്ലെ. രണ്ട് ക്യാബിനറ്റ് മന്ത്രിമാർ ഉൾപ്പെടെ ഏഴ് വനിതാ മന്ത്രിമാരുണ്ട്. പിന്നെ എഴുപത്തിനാല് വനിതാ എം പിമാരുണ്ട് ആ ഒരു ലോകസഭയിൽ അല്ലെ. എഴുപത്തിനാല് വനിതാ എം പിമാരുണ്ട്. ആകെ എം പിമാരുടെ പതിമൂന്ന് പോയിന്റ് ആറ് മൂന്ന് ശതമാനം വനിതകളാണ്. ആകെ എം പിമാരുടെ പതിമൂന്ന് പോയിന്റ് ആറ് മൂന്ന് ശതമാനം വനിതകളാണ്. അപ്പോൾ ഇത്രയുമാണ് പഠിക്കേണ്ടത്. എനിക്ക് തോന്നുന്നു ഇത് പഠിച്ചാൽ ഒരിക്കലും ഇന്നത്തെ ഈ ക്ലാസ് നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാകില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇതിൽ നിന്നും മാർക്ക് കിട്ടും, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ചോദിക്കുകയും ചെയ്യും, നിങ്ങൾക്ക് മാർക്ക് കിട്ടുകയും ചെയ്യും. നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.